ബൈബിൾ കുസൃതി ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, ദുഷ്ടനായ മാൻ. ഉത്തരം ഹാമാൻ. എസ്തർ ഏഴാം അധ്യായം പത്താം വചനം. ചോദ്യം രണ്ട്, കയ്പുള്ള നക്ഷത്രം. ഉത്തരം കാഞ്ഞിരം. ചോദ്യം മൂന്ന്, രോഗം മാറിയ മാൻ. ഉത്തരം നയമാൻ. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം ആറാം വചനം. ചോദ്യം നാല്, ബേക്കറിയിൽ ഒളിഞ്ഞിരിക്കുന്ന സ്ത്രീ. ഉത്തരം റിബേക്ക. ചോദ്യം അഞ്ച്, ആടിൻ്റെ കഴുത്തിൽ മണി അല്ലെങ്കിൽ ബെൽ കെട്ടാറുണ്ട്. ഈ ഇടയൻ തന്നെ ഒരു ബെല്ലാണ്. ആര്? ഉത്തരം ഹാബേൽ. ചോദ്യം ആറ്, പേരിൽ പകുതിയുള്ള പർവ്വതം. ഉത്തരം അരരാത്ത് പർവ്വതം. ഉൽപ്പത്തി എട്ടാം അധ്യായം നാലാം വചനം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപായി കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്ക് ശരിയുത്തരം കമൻറ്റ് ചെയ്ത വ്യക്തികൾ ആരെന്ന് നോക്കാം. ഈ രണ്ട് പേരാണ് നമ്മുടെ കഴിഞ്ഞ ചോദ്യത്തിന് ശരിയുത്തരം നൽകി കമൻറ്റ് ബോക്സിൽ അറിയിച്ചിരുന്നത്. അപ്പോൾ രണ്ടുപേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പുതുതായിട്ട് നമ്മുടെ ആ പാർട്ട് വണ്ണിൻ്റെ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ആ ഒരു ചോദ്യത്തിൻ്റെ ആൻസർ കറക്റ്റായിട്ട് അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ പേരും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുമാത്രമല്ല, തുടർന്ന് നിങ്ങൾക്കുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തത് നിങ്ങൾക്കുള്ള ചോദ്യം. ചോദ്യം ഒന്ന്, രാജാവായ മോൻ. ചോദ്യം രണ്ട്, ശമ്പളം വാങ്ങി സ്വന്തം കുഞ്ഞിനെ വളർത്തിയത് ആര്? ശരി ഉത്തരം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.